ലഹരിക്കെതിരെ വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ. പദ്ധതികളുടെ ഭാഗമായി സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ച ഭീമൻ കുപ്പിയും കുപ്പിയിൽ ചുറ്റിക്കിടക്കുന്ന ഭീമൻ സർപ്പവും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി.
ലഹരി ഉപേക്ഷിക്കൂ, ജീവിതം സുന്ദരമാക്കൂ എന്ന സന്ദേശവുമായി ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങുകയാണ് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂൾ. വിദ്യാർത്ഥികൾ ഇതിനോട് അനുബന്ധിച്ച് സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ച ഭീമൻ കുപ്പിയും കുപ്പിയിൽ ചുറ്റിക്കിടക്കുന്ന ഭീമൻ സർപ്പവും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ലഹരിക്കെതിരെ ശക്തമായ പ്രവർത്തനങ്ങൾക്കാണ് സ്കൂൾ നേതൃത്വം നൽകുന്നതെന്ന് ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ് പറഞ്ഞു. ഭവന സന്ദർശനം, തെരുവു നാടകം, ലഹരിവിരുദ്ധ സ്റ്റിക്കർ പതിക്കൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂൾ ഗ്രൗണ്ടിൽ അൻപതോളം വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ശ്രദ്ധേയമായി.
മയക്കുമരുന്നിൽ മരുന്നില്ലെന്നാൽ മരണത്തിന്റെ മണമാണ്.
Headmaster Jobet Thomas, P T A president Jiji Vettathel, അധ്യാപകരായ ജിജി Joseph, Shirley Thomas, Francis Joseph, sister Deena Thomas, sister Smitha Joseph, Priyamol V C, Jismi George, Priya Philip തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.